Welcome back to Rajitha from odisha. അപ്പം നമ്മൾ കല്യാണ barajatri കണ്ടുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ മണ്ഡപത്തിൻ്റെ ഫ്രണ്ട് കവാടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തി ലാസ്റ്റ് കുറച്ച് പടക്കങ്ങളും പുത്തിരികളൊക്കെ പൊട്ടിച്ച് ഇതാണ് ആ ഫ്രണ്ട് മണ്ഡപത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അവിടെ നിന്ന് ലാസ്റ്റുള്ള കുറച്ച് ഡാൻസും കൊട്ടും പാട്ടൊക്കെ ഇവിടെ സ്റ്റോപ്പാകും. അതുകൊണ്ട് ലാസ്റ്റുള്ള ഡാൻസും കുറച്ച് പടക്കം പുത്തിരിയൊക്കെ കത്തിക്കലൊക്കെയാണ്. ഇനി നമ്മൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നു. അപ്പോൾ ഇവിടെയും കുറച്ച് നേരം കൊട്ടും പാട്ടൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ മണ്ഡപം, ഈ കല്യാണ മണ്ഡപം നല്ല അടിപൊളിയാണ്. ശരിക്കും പാർക്ക് പോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് ഇവിടെ എത്തിയപ്പോൾ തന്നെ 4 മണിയായി. അപ്പോൾ നമ്മൾ പോയതും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മളവിടെ ഇരുന്ന് ഭക്ഷണം ആദ്യം കഴിച്ചിട്ട് വേണം പിന്നെ പെണ്ണിനെ കാണാൻ പോകുന്നുള്ളൂ. അപ്പോഴത്തേക്ക് അവിടെ ചെക്കനെ പെണ്ണിൻ്റെ ആങ്ങള വന്ന് എടുത്തുകൊണ്ട് പോയി. പെണ്ണിൻ്റെ അവിടെ ഇരുത്തലും അവിടുത്തെ കർമ്മങ്ങളൊക്കെ ഉണ്ട്, കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 മണിയായി മക്കളൊന്നും ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നോർത്ത് നമ്മൾ ആദ്യം എല്ലാവരും അതെ ഫുഡ് കഴിക്കാനാണ് ആദ്യം ഓടിയത്. കാരണം കുറേ ലേറ്റായിപ്പോയി. ഫുഡ് കഴിച്ചിട്ട് പെണ്ണിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഇപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ കുറേ കാഴ്ചകളാണ്. അപ്പോൾ വലിയൊരു മണ്ഡപമാണ്, നല്ല അടിപൊളി സെറ്റാണ് പുരിയിലെ. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. അവിടെ കുറേ പരിചയമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടു. ഇനി നമ്മൾ പെണ്ണിനെ കാണാൻ പോകണം. പെണ്ണ് നല്ല അടിപൊളി പെണ്ണാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പെണ്ണിനെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ഫുഡ് കഴിക്കുന്നത് എടുക്കണമെന്ന് വിചാരിച്ചു. എല്ലാതരം ഫുഡും ഉണ്ടായിരുന്നു. ബിരിയാണി, വെറും റൈസ് ഉള്ളവർക്ക് റൈസ്, പിന്നെ ചപ്പാത്തി ഉള്ളവർക്ക് ചപ്പാത്തി, അങ്ങനെ എല്ലാ ഫുഡും എന്ന് പറഞ്ഞാൽ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. എന്ത് കഴിക്കണം എന്നുള്ളതായി ആയിപ്പോയി. അപ്പോൾ അവിടെ നിന്ന് ഫുഡിൻ്റെ ആ സെക്ഷനൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചപ്പോൾ അവിടെ എൻ്റെ തൊട്ട് മുന്നിൽ രണ്ട് സാറ് അവിടെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ചേട്ടൻ്റെ സാറിൻ്റെ അനുജൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് സാറുമാരുണ്ടായിരുന്നു. ഒരു 4 സാറെങ്കിലും ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ചമ്മൽ, എങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇത്രയും ഭംഗിയുള്ള ഒരു പാർക്ക് പോലത്തെ മണ്ഡപവും ഇവരുടെ പുരിയിലുള്ളവരുടെ ഡാൻസും ഒക്കെ കണ്ടപ്പോൾ കുറച്ച് എന്തായാലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തു. അപ്പോൾ ഇവിടെ സ്റ്റേജ്, നമ്മൾ ഭക്ഷണം കഴിച്ച് പിന്നെ സ്റ്റേജിൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. നല്ല അടിപൊളി സെറ്റായിരുന്നു. അപ്പോൾ രാത്രിയിലാണ് ഇവിടുത്തെ കല്യാണം എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇവരുടെ പകൽ തന്നെയായിരുന്നു ഫംഗ്ഷനൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി കല്യാണമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും അവരവരെ വീടുകളിലേക്ക് പോകും. അപ്പോൾ ഒരു വണ്ടി ആൾക്കാർ മാത്രം അവിടെ നിൽക്കും. ചെക്കൻ്റെ പെങ്ങളും അച്ഛന് അങ്ങനെ കുറച്ച് അവരെ വേണ്ടപ്പെട്ട അവർ മാത്രം ഒരു വണ്ടി ആൾക്കാർ നിന്ന് കല്യാണം ഒരു 2-3 മണിക്കൂർ, 2-3 ഒരു 4-5 മണിക്കൂറൊക്കെയാണ് അവരുടെ കല്യാണം. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. അപ്പം ഞാൻ അടുത്ത് നിന്ന് കാണിച്ചു തരാം. അപ്പോൾ അവിടെ കുറേ പെണ്ണിനെ ഒറ്റയ്ക്കിരുത്തിയിട്ടുള്ള കുറേ കർമ്മങ്ങളൊക്കെ നടത്തുകയാണ്. എന്നിട്ട് പിന്നെയാണ് ചെക്കനെ കൊണ്ടുവന്നിരുന്നത്. ചെക്കൻ അപ്പോൾ അപ്പുറത്തൊരു സ്റ്റേജിലിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയം ഇപ്പോൾ ഇവിടെ ഇത് കല്യാണം നടന്ന സമയത്ത് ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. പെട്ടെന്ന് തിരിച്ചും പോകണം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കുറച്ച് നേരം അവിടുത്തെ സ്റ്റേജൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായി ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളി കല്യാണമായിരുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് കല്യാണ പരിപാടികളൊക്കെ കാണാം.
ചെക്കനും പെണ്ണൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിലെത്തുമ്പോഴേക്ക് രാത്രി 10, 10:30 ആവുന്ന. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചെക്കനും പെണ്ണൊക്കെ കണ്ടിട്ട് പോവുകയാണ്. ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ട് 3-ന്റെ അന്ന് ചെക്കൻ്റെ വീട്ടിൽ ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. അന്ന് പോയിട്ടാണ്, അന്നാണ് അവർക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് അതൊക്കെ കൊടുക്കുന്നത്. കാരണം കല്യാണത്തിൻ്റെ അന്ന് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഫുഡ് കഴിച്ച് അവരവരെ വീട്ടിൽ പോവുക. റിസപ്ഷൻ്റെ അന്നാണ് നമ്മൾ എല്ലാം ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നല്ല അടിപൊളി ഒരു പാർക്ക് പോലെയുള്ള ഒരു മണ്ഡപം. അപ്പോൾ കല്യാണം രാത്രിയിലാണ്, തീരുമ്പോൾ ഒരു 10 മണിയാവും. അതുകൊണ്ട് അത് കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്, കാരണം തണുപ്പ് തുടങ്ങി. ഇതാണ് നമ്മൾ വന്ന റൂട്ട് കണ്ടോ, നല്ല അടിപൊളിയല്ലേ. അപ്പോൾ ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിനും ഒരുപാട് നന്ദി. Thanks for watching. Thank you.